വീട്ടിലെ motor ഒരു വട്ടമെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ഈ കാണുന്ന കപ്പാസിറ്ററിൻ്റെ വില എന്താണെന്ന് അന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത ആളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ എന്താണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപകാരത്തിൽ വരും. അപ്പം നമ്മുടെ ഇന്നത്തെ പരീക്ഷണം ഒരു വൺ എച്ച് പി ക്ലാസിക്കിൻ്റെ ഒരു submersible pump വെച്ചാണ്. ഈ motor കപ്പാസിറ്ററോട് കൂടിയും കപ്പാസിറ്റർ ഇല്ലാണ്ടും വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നോർമൽ കണ്ടീഷൻ കപ്പാസിറ്റർ പ്രോപ്പറായിട്ട് കണക്ട് ചെയ്ത് നമ്മുടെ പാനൽ ബോർഡിലേക്ക് വയറിങ് കൊടുത്ത് motor ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ motor സുഖമായിട്ട് വർക്ക് ചെയ്യും, നല്ല ഡിസ്ചാർജ് ഉണ്ട്. motor ഈ സമയത്ത് എടുക്കുന്ന കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് പോയിൻറ്റ് മൂന്ന് ആമ്പിയറിൽ motor വളരെ സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാ നമ്മുടെ ഒരു കപ്പാസിറ്ററിൻ്റെ വയർ ഞാൻ ഇതിൽ നിന്ന് ഊരി മാറ്റുവാണ്. ഇനി ഈ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും നോക്കാം. കപ്പാസിറ്റർ ഇല്ലാതെ ഈ motor ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാൻ ഓൺ ചെയ്തു, motor ഇപ്പോൾ എടുക്കുന്ന കറണ്ട് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച്, motor റൊട്ടേറ്റ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ സപ്ലൈ ഓൺ ചെയ്തിട്ട് ഇതാ motor ഹൈ ആമ്പിയറിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് കപ്പാസിറ്റർ ഒന്ന് തൊടിയിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ motor ഓൺ ആയിട്ടുണ്ട്. ഇനി അടുത്ത പ്രശ്നം, നമ്മൾ ഈ കപ്പാസിറ്റർ ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതാ കപ്പാസിറ്റർ ഇല്ലാതെ വൺസ് motor ഓൺ ആയി കഴിഞ്ഞാൽ അത് റൺ ചെയ്യും. പക്ഷെ അത് എടുക്കുന്ന ആമ്പിയർ പതിമൂന്ന് പോയിൻറ്റ് ആറാണ്. നമ്മൾ കപ്പാസിറ്റർ ടച്ച് ചെയ്യുന്ന സമയത്ത് കറണ്ട് കുറയുന്നത് നമുക്ക് കാണാം. ഈ കാണുന്ന ആമ്പിയറിൽ കാണുന്ന വേരിയേഷൻ തന്നെ മോട്ടറിൻ്റെ പെർഫോമൻസിലുണ്ടാവും. motor ഹൈ ആമ്പിയർ എടുക്കുന്ന സമയത്ത് മോട്ടറിൻ്റെ പെർഫോമൻസ് വളരെ കുറവായിരിക്കും. അതേപോലെ കപ്പാസിറ്റർ കിട്ടുന്ന സമയത്ത് വളരെ കൂടുതലുമായിരിക്കും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ കപ്പാസിറ്റർ ഇതേപോലെ ഡിസ്ചാർജ് ചെയ്യാൻ മറക്കരുത്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ചാർജ് നിങ്ങൾക്ക് ഷോക്ക് അടിക്കും. ഇനി അടുത്ത പ്രശ്നം, കാലക്രമേണ ഈ കപ്പാസിറ്ററിൻ്റെ ചാർജ് എല്ലാം വളരെ കുറഞ്ഞു കുറഞ്ഞു വരും. ആ ഒരു സമയത്ത് നമ്മുടെ മോട്ടറിന് എന്തായിരിക്കും സംഭവിക്കുക? അതായത് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ കണക്ട് ചെയ്ത മുപ്പത്താറിൻ്റെ കപ്പാസിറ്ററിന് പകരം നമ്മളൊരു പതിനഞ്ചിൻ്റെ കപ്പാസിറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ചാർജ് കുറവ് ഉള്ള കപ്പാസിറ്റർ കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ മോട്ടറിന് എന്താണ് സംഭവിക്കുക? ഓൺ ആവുന്നുണ്ടോ, ആമ്പിയർ വേരിയേഷൻ വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ motor ഓൺ ചെയ്തു, motor ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. നേരത്തെ എടുത്തുകൊണ്ടിരുന്ന ഏഴ് പോയിൻറ്റ് അഞ്ച് ഏഴ് പോയിൻറ്റ് മൂന്നിന് പകരം ഇപ്പോൾ എടുക്കുന്ന ആമ്പിയർ എട്ട് പോയിൻറ്റ് ഒമ്പതാണ്. കപ്പാസിറ്റർ മുപ്പത്താറിന് പകരം പതിനഞ്ചായി. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ വാല്യൂ കുറയാൻ നേരത്ത് നമ്മുടെ മോട്ടറിൻ്റെ റണ്ണിങ് ആമ്പിയർ കൂടും. ഇതേപോലെ തന്നെയാണ് നമ്മൾ കപ്പാസിറ്ററിൻ്റെ വാല്യൂ അമിതമായിട്ട് ആഡ് ചെയ്താലും, അമിതമായ വാല്യൂ വന്നു കഴിഞ്ഞാലും നോർമലി കറണ്ട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ ഫേസ് മോട്ടറുകളിൽ നമ്മുടെ കപ്പാസിറ്ററിൻ്റെ വില എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കപ്പാസിറ്റർ പൊട്ടിക്കിടക്കുന്ന സമയത്തോ ഡിസ്കണക്റ്റ് ആയി കിടക്കുന്ന സമയത്തോ നമ്മുടെ motor വളരെ ഹൈ ആമ്പിയർ ആയിരിക്കും, motor തിരിയില്ല. അതേപോലെ തന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ഉപയോഗത്തിൽ നമ്മുടെ കപ്പാസിറ്ററിൻ്റെ ചാർജ് കുറയും. ആ സമയത്ത് നിങ്ങൾ കപ്പാസിറ്റർ റീപ്ലേസ് ചെയ്യുക, കപ്പാസിറ്ററിൻ്റെ ചാർജ് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക. ഇത് നിങ്ങൾക്ക് നല്ല കറണ്ട് ലാഭം ഉണ്ടാക്കും. കാരണം കപ്പാസിറ്ററിൻ്റെ വാല്യൂ കുറവുള്ള സമയത്ത് motor എടുക്കുന്ന കറണ്ട് കൂടുതലായിരിക്കും. Thank you.